എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് LDC എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങളും അനിവാര്യ ചുമതലകളും നിർവഹിക്കാനാവശ്യമായ വിഭവ ലഭ്യത ഉറപ്പുവരുത്തുന്നത് സംബന്ധിച്ച് ഗവൺമെൻറ്റിന് ശുപാർശകൾ സമർപ്പിക്കുന്നതാര്? ആൻസർ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1994-ലെ കേരള മുനിസിപ്പാലിറ്റി നിയമത്തിലെ വകുപ്പ് 55 പ്രകാരം രൂപവൽകൃതമായ സംവിധാനമേത്? ആൻസർ സംസ്ഥാന വികസന കൗൺസിൽ. അടുത്ത ചോദ്യം, സംസ്ഥാന വികസന കൗൺസിലിൻ്റെ അധ്യക്ഷനാര്? ആൻസർ സംസ്ഥാന മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് തദ്ദേശ വികസനത്തിനും മേഖലാ വികസനത്തിനുമുള്ള നയം രൂപവൽക്കരിക്കുകയും ജില്ലാ പദ്ധതികളും സംസ്ഥാന പദ്ധതികളും ഏകോപിപ്പിക്കുകയും ചെയ്യുക എന്നത് ഏത് സ്ഥാപനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്? ആൻസർ സംസ്ഥാന വികസന കൗൺസിൽ. അടുത്ത ചോദ്യം, സംസ്ഥാന വികസന കൗൺസിലിൻ്റെ മെമ്പർ സെക്രട്ടറി ആര്? Answer chief secretary. അടുത്ത ക്വസ്റ്റ്യൻ, കുറഞ്ഞത് എത്ര കാലാവധിക്കുള്ളിൽ സംസ്ഥാന വികസന കൗൺസിൽ യോഗം ചേരണം? ആൻസർ 6 മാസത്തിലൊരിക്കലെങ്കിലും. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan IAS. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരം. Acting chairperson K Baijunath. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരം. Chief information commissioner V Hari Nair. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണപരിഷ്കാര കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരം. Chairman VS Achuthanandan. 2021-ൽ സ്ഥാനമൊഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരം. Chairperson advocate P Sathidevi. അടുത്ത question, Kerala public service commission ആസ്ഥാനം Pattom, Thiruvananthapuram. Chairman doctor MR Baiju. അടുത്തത്, കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരം. Chairman KV Manoj Kumar. അടുത്തത്, Kerala institute of local administration KILA ആസ്ഥാനം തൃശ്ശൂർ. ചെയർപേഴ്സൺ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. അടുത്ത ക്വസ്റ്റ്യൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താനാവശ്യമായ നയങ്ങൾ രൂപവൽക്കരിക്കുക, വികസന സംബന്ധമായി ജില്ലകൾ തമ്മിലുള്ള പൊതുപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക എന്നീ ചുമതലകളുള്ള സംവിധാനമേത്?
ആൻസർ സംസ്ഥാന വികസന കൗൺസിൽ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മന്ത്രിസഭാംഗങ്ങളും നിയമസഭാ പ്രതിപക്ഷ നേതാവും ഏത് സംവിധാനത്തിന്റെ വൈസ് ചെയർമാൻമാരാണ്? ആൻസർ സംസ്ഥാന വികസന കൗൺസിൽ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ, ജില്ലാ ആസൂത്രണ സമിതി ചെയർമാൻമാർ, മുനിസിപ്പൽ കോർപ്പറേഷൻ ചെയർമാൻമാർ, സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന 2 മുനിസിപ്പൽ കൗൺസിൽ ചെയർമാൻമാർ, 2 ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, 2 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ ഏത് സംവിധാനത്തിലെ അംഗങ്ങളാണ്? ആൻസർ സംസ്ഥാന വികസന കൗൺസിൽ. അടുത്ത ക്വസ്റ്റ്യൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോഴുണ്ടായേക്കാവുന്ന അഴിമതി, ദുർഭരണം, ക്രമക്കേട് എന്നിവയെപ്പറ്റിയുള്ള പരാതികൾ അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കാനുള്ള സംവിധാനമേത്? ആൻസർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കു വേണ്ടിയുള്ള ഓംബുഡ്സ്മാൻ. അടുത്ത ക്വസ്റ്റ്യൻ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥന്മാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നേരിട്ടോ അല്ലാതെയോ നിയോഗിച്ചിട്ടുള്ളതും സ്ഥലമാറ്റപ്പെട്ടിട്ടുള്ളതുമായ ഉദ്യോഗസ്ഥന്മാരും അവരുടെ അന്വേഷണ പരിധിയിൽ ആരുടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നു? ആൻസർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ഓംബുഡ്സ്മാൻ്റെ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ചില പ്രധാന പദവികൾ വഹിക്കുന്നവർ? Governor Arif Mohammad Khan, speaker AN Shamseer, deputy speaker Chittayam Gopakumar, chief secretary V Venu, Kerala ഹൈക്കോടതി chief justice AJ Desai, Kerala Lokayukta justice Cyriac Joseph, പൊതുമേഖലാ recruitment board chairman doctor VP Joy, സംസ്ഥാന പോലീസ് മേധാവി S Darvesh Sahib, സംസ്ഥാന vigilance and anti corruption bureau director TK Vinod Kumar, സംസ്ഥാന എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ്. അടുത്ത ക്വസ്റ്റ്യൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനങ്ങൾക്കെതിരായി അപ്പീൽ, റിവിഷൻ എന്നിവ പരിഗണിക്കുകയും തീർപ്പ് ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിന്റെ ചുമതലയാണ്? ആൻസർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള ട്രിബ്യൂണൽ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായതെന്ന്? ആൻസർ 1998 ഡിസംബർ 11. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആര്? Answer justice MM Pareed Pillai.
അടുത്ത ക്വസ്റ്റ്യൻ, ചെയർപേഴ്സൺ ഉൾപ്പെടെ എത്ര അംഗങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്? ആൻസർ 3 അംഗങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരെല്ലാമായിരുന്നു? Doctor S Balaraman, T K Wilson. അടുത്ത ക്വസ്റ്റ്യൻ, 1993-ലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ വകുപ്പ് 21 പ്രകാരം രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനമേത്? ആൻസർ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണനയ്ക്ക് എടുക്കുക? Answer state list, concurrent list എന്നിവയിലെ. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൻ്റെ ഏത് അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഷയങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണിക്കുക? ആൻസർ അധ്യായം 3. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സണായി നിയമിക്കപ്പെടാൻ യോഗ്യതയുള്ളത് ആർക്ക്? ആൻസർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ച ആൾ അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജിയുടെ പദവി വഹിച്ചയാൾ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നിയമിക്കുന്നതാര്? Answer governor. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ തലവൻ ആര്? ആൻസർ മുഖ്യമന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ മറ്റംഗങ്ങളാര്? ആൻസർ സംസ്ഥാന നിയമസഭാ സ്പീക്കർ, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്ക്? ആൻസർ രാഷ്ട്രപതി. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരുടെ ഔദ്യോഗിക കാലാവധി എത്ര? ആൻസർ 3 വർഷം അഥവാ 70 വയസ്സ് പൂർത്തിയാകുന്നത് വരെ. അടുത്ത ക്വസ്റ്റ്യൻ, 2019-ലെ the Protection of Human Rights ബില്ലിലൂടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമായി കുറച്ചു? ആൻസർ 3 വർഷമായി. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നതാർക്ക്? ആൻസർ സംസ്ഥാന സർക്കാരിന്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.